നമസ്കാരം. ജോയിയുടെ ദാരുണ മരണത്തിൽ ഹൃദയം പൊട്ടിക്കരയുന്ന mayor arya rajendran ചിത്രങ്ങൾ ഇന്നലെ എല്ലാ ചാനലുകളിലും വളരെ സങ്കടത്തോടെ അവതരിപ്പിക്കുകയുണ്ടായി. സഖാക്കൾ BGM ഇട്ട് ആഘോഷിച്ചു. ഇന്നത്തെ പത്രങ്ങളിലും ഹൃദയം പൊട്ടിക്കരയുന്ന mayor arya rajendran സ്തുതിഗീതങ്ങളുണ്ട്. വാസ്തവത്തിൽ മേയറുടെ വീഴ്ചയെ മറച്ചുവയ്ക്കാൻ മേയർ ബോധപൂർവമുണ്ടാക്കിയ ഒരു നാടകമായിരുന്നു ആ കണ്ണീരെന്ന് വിവേകമുള്ളവർക്കൊക്കെ മനസ്സിലായിരുന്നു. ആ കണ്ണീരോടെ തൻ്റെ കുറ്റങ്ങളെല്ലാം കഴുകിപ്പോയി എന്ന് മേയർക്ക് ബോധ്യമുണ്ടായി കാണും. എന്നാൽ മേയർ കരയുമ്പോൾ തൊട്ടടുത്ത് ഒരു സ്ത്രീ ചിരിക്കുന്ന ദൃശ്യം ആ കണ്ണീരിൻ്റെ പശ്ചാത്തലമായി ഉയർന്നു കണ്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ഏറ്റവും അധികം വൈറലായത് മേയറുടെ കണ്ണീരിനൊപ്പമുള്ള ആ ചിരിയായിരുന്നു. ആരാണ് വിവേകമുള്ള സ്ത്രീ എന്ന് പലരും അന്വേഷിച്ചു. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് പെരിങ്കിടവിള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ജോയി താമസിക്കുന്ന മാരായമുട്ടം വാർഡിലെ മെമ്പറുമായ യുവതിയാണ് എന്നാണ്. അവരെ അവരുടെ ഫോൺ നമ്പർ സംഘടിപ്പിച്ച് വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അവരെടുത്തില്ല. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവരാണെന്നാണ്. അതായത് ഒന്നാം തരം ഒരു സഖാത്തിയാണ് ആ ചിരി ചിരിച്ചത് എന്ന് വ്യക്തം. അതായത് അവർക്ക് കൃത്യമായി മനസ്സിലായി മേയറുടേത് കള്ളക്കരച്ചിലാണ്, കള്ളക്കണ്ണീരാണെന്ന്. ഇതൊരു പുതിയ കാര്യമല്ല. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി എത്ര ദയനീയമായ അവസ്ഥയിലെത്തിയിരിക്കുന്നു, എത്ര അധപ്പതിച്ചിരിക്കുന്നു എന്നത് ഏറ്റവും ആദ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നത് CPM-കാരാണ്, സഖാക്കളാണ്. അവർക്കറിയാം പാർട്ടി സ്വേച്ഛാധിപത്യത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും അഴിമതിയുടെയും ഒക്കെ വഴികളിലൂടെ സഞ്ചരിക്കുകയാണെന്ന്. അവർക്കറിയാം CPM-നെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ലെന്ന്. അതുകൊണ്ടാണ് കായംകുളത്തും കണ്ണൂരുമൊക്കെ CPM-ന്റെ വർഗശത്രുക്കൾ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വലിയ തോതിൽ വോട്ട് നേടിയത്. കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ എന്ന BJP-കാരിയാണെങ്കിൽ കണ്ണൂരിൽ K Sudhakaran എന്ന CPM-ന്റെ നിതാന്ത ശത്രുവായിരുന്നു മുന്നേറ്റം നടത്തിയത്. സമസ്ത മേഖലകളിലും പാർട്ടിക്കാർ പോലും CPM-നെ കൈവിടുന്നു എന്നതിന്റെ തെളിവായി അത് മാറി. ആ ഒരു തിരിച്ചറിവുള്ള മറ്റൊരു നേതാവാണ് തിരുവനന്തപുരത്തെ മേയറുടെ കണ്ണീർ കണ്ട് ചിരിച്ച വനിതാ നേതാവെന്ന് മാത്രം. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി ഇത് തിരിച്ചറിയുന്നുണ്ടോ എന്ന് മാത്രമേ അറിയാത്തതായുള്ളൂ. ജനങ്ങൾ അത്രമാത്രം ഈ പാർട്ടിയെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. സ്വജനപക്ഷപാതവും ധാർഷ്ട്യവും അഴിമതിയും അഹങ്കാരവും പിണറായിസ്റ്റ് ഭരണത്തിന്റെ ശൈലിയായതോടെ സകല പാർട്ടിക്കാരും പാർട്ടിയെ കൈവിട്ടു പോകുന്നു. പാർട്ടി മെമ്പർഷിപ്പ് കത്തിക്കുന്ന അവസ്ഥയിലേക്ക് CPM അധപ്പതിച്ചിരിക്കുകയാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ ഉള്ളവർ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നു. പാർട്ടി ഇതുവരെ ഭയപ്പെടുത്തി നിർത്തിയിരുന്ന പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ പാർട്ടി നേതാക്കൾ തന്നെ പാർട്ടിക്കെതിരെ രംഗത്ത് വരുന്നു. സംസ്ഥാന തലത്തിൽ നേതാക്കൾ പലരായി പലതായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിൽ പിണറായി എന്നൊരൊറ്റ നേതാവ് മാത്രമേ CPM-നുണ്ടായിരുന്നുള്ളൂ. മനസ്സിലാ മനസ്സോടെ VS-നെ ഈ കാലയളവിൽ ഒന്ന് മുഖ്യമന്ത്രിയാകാൻ അനുവദിച്ചെങ്കിലും പിണറായിയുടെ കൈപ്പിടിയിൽ തന്നെയായിരുന്നു ആ ഭരണവും. സർവാധിപതിയായ മുമ്പോട്ട് പോയ പിണറായിക്ക് കാലിടറി തുടങ്ങിയിരിക്കുന്നു.
പാർട്ടി മൂന്നോ നാലോ ആയി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഇതുവരെ തുടർന്ന് വന്ന സമഗ്രാധിപത്യം ഇനിയും തുടരും. താനല്ലാതെ മറ്റൊരു നേതാവുമില്ല എന്ന് വിശ്വസിക്കുന്ന പിണറായിയും അദ്ദേഹത്തെ സ്തുതിക്കുന്ന കുറച്ചുപേരുമാണ് ഒരു വിഭാഗം. ആ വിഭാഗത്തിനായിരുന്നു അധികാരം ഇതുവരെ. ആ വിഭാഗത്തിന്റെ അടുത്ത നേതാവ് മരുമകൻ റിയാസാണ്. റിയാസിലേക്ക് ഭരണം കൊണ്ടുപോകണമെന്ന് പിണറായി ആഗ്രഹിക്കുമ്പോൾ അതിന് കുടപിടിക്കുന്ന കുറെ പുത്തൻകൂട്ടുകാരായ സഖാക്കൾ അവർക്കൊപ്പമുണ്ട്. പിണറായി തന്നെ തെരഞ്ഞെടുത്ത് മന്ത്രിമാരാക്കിയ പാർട്ടി സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ എത്തിച്ച ആരൊക്കെ ഇപ്പോഴും പിണറായിക്കൊപ്പമാണെന്ന് ഒരു ഉറപ്പുമില്ല. ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മറുകണ്ഠം ചാടാം. അതിനുദാഹരണമാണ് ഷംസീർ പിണറായിക്കെതിരെ ഒളിയുദ്ധം പ്രഖ്യാപിച്ചത്. സ്പീക്കറായിരിക്കുന്ന ഷംസീർ പിണറായി ബോധപൂർവം മറച്ചുവെച്ച ഉമ്മൻചാണ്ടിയുടെ പേര് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, നിയമസഭയിൽ പ്രതിപക്ഷത്തിന് മാന്യമായ അംഗീകാരവും കൊടുത്തു തുടങ്ങി. പിണറായിസത്തിനെതിരെ മരുമകനെ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ നീക്കങ്ങൾക്കെതിരെയുള്ള തന്നാൽ കഴിയുന്ന യുദ്ധപ്രഖ്യാപനം തന്നെയാണത്. കണ്ണൂരിലെ പാർട്ടി പല തട്ടുകളിലാണ്. ഇ പി ജയരാജന്റെ നീക്കം എന്താണെന്ന് പാർട്ടിക്കാർക്ക് പോലും അറിയില്ല. പി ജയരാജനും MV ഗോവിന്ദനും കൈകൊടുത്ത് മുമ്പോട്ട് പോകുന്നു. MV Govindan അധികാരം പിടിക്കാനും പിണറായിയുടെ പിൻഗാമിയാകാനും നീക്കം നടത്തുമ്പോൾ പി ജയരാജൻ അടക്കമുള്ളവരുടെ പിന്തുണയുണ്ട്. തോമസ് ഐസക്കും MA ബേബിയുമൊക്കെ ഇതിന് രണ്ടിനും പുറത്ത് മറ്റൊരു നീക്കവുമായി രംഗത്തുണ്ട്. ജി സുധാകരൻ അടക്കമുള്ള ഒരു വിഭാഗം നേതാക്കൾ പാർട്ടിയെ വേണ്ടെന്ന് വെച്ച് രാമായണം വായിച്ച് ഒതുങ്ങിക്കൂടാൻ കഴിയുന്നു. അങ്ങനെ മൂന്നോ നാലോ തലങ്ങളിലേക്ക് CPM മാറിയിരിക്കുന്നു. ആരെ ആർക്കൊപ്പമെന്നറിയണമെങ്കിൽ പിണറായിയുടെ ശക്തി ക്ഷയിച്ചു എന്നെല്ലാവർക്കും ബോധ്യമാകണം. പിണറായിയെ മനസ്സുകൊണ്ട് എല്ലാവരും വെറുത്തു തുടങ്ങി. എന്നാൽ പിണറായിയുടെ ശക്തിയെ ഇപ്പോഴും വിലയിരുത്താൻ കഴിയാത്തതുകൊണ്ട് പലരും മൗനം പാലിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഇതിന് തുടർചലനമാണ് തിരുവനന്തപുരത്ത് കണ്ട മരണത്തിലെ ആ കൊലച്ചിരി. CPMന്റെ കണ്ണൂരിലെ സർവാധികാരിയായ പി ജയരാജനെതിരെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായ മനു തോമസ് കോഴയാരോപണവും അഴിമതി ആരോപണവുമായി രംഗത്ത് വന്നത് ഈ വെടിപൊട്ടലിന്റെ ഒരു തുടക്കമായിരുന്നു. തൊട്ടു പിന്നാലെ മുഹമ്മദ് റിയാസിന്റെ വിശ്വസ്തനായ പ്രമോദ് കോട്ടുളി അപ്രതീക്ഷിതമായ നീക്കവുമായി രംഗത്ത് വന്നിരിക്കുന്നു. റിയാസിന് വേണ്ടി പ്രമോദ് കൈക്കൂലി വാങ്ങി എന്നായിരുന്നു വാർത്ത പുറത്തു വന്നത്. ആ വാർത്ത പാർട്ടി സ്ഥിരീകരിച്ചു. പ്രമോദ് പുറത്തായി. എന്നാൽ പ്രമോദ് ആരോപണം ഉന്നയിച്ച ആളുടെ വീടിന്റെ പടിക്കൽ സത്യാഗ്രഹമിരുന്നു. ഒടുവിൽ അയാൾ പറഞ്ഞു, ഞാൻ പ്രമോദിന് കാശ് കൊടുത്തിട്ടില്ല. അയാൾ പറഞ്ഞത് പ്രമോദിന് കാശ് കൊടുത്തില്ല എന്ന് മാത്രമാണ്, കാശ് കൊടുത്തില്ല എന്നല്ല. അപ്പോൾ ആർക്കാണ് കാശ് കൊടുത്തത്? പ്രമോദ് ആ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ വാങ്ങിയത് മറ്റാർക്കോ വേണ്ടിയാണ് എന്ന് തീർച്ച. അതാർക്ക് വേണ്ടിയാണ്? ഇനി പ്രമോദ് വാങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ ആരാണ് വാങ്ങിയത്? അതേസമയം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മോഹനൻ പറയുന്നത് അങ്ങനെ ഒരു ആരോപണമേ ഇല്ല, അന്വേഷണമേ ഇല്ല, ആരും കാശ് വാങ്ങിയിട്ടില്ലെന്നാണ്. അങ്ങനെയെങ്കിൽ പിന്നെ പ്രമോദിനെ പുറത്താക്കിയത് എന്തിനാണ്?
പാർട്ടി നേരിടുന്ന സമാനതകളില്ലാത്ത പ്രതിസന്ധിയുടെ അടുത്ത ഘട്ടമാണ് പ്രമോദ് മുമ്പോട്ട് വയ്ക്കുന്നത്. പ്രമോദ് പോലീസിൽ കേസ് കൊടുത്താൽ അന്വേഷണം നടത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ വാങ്ങിയ പണം ആർക്ക് വേണ്ടി, ആര് വാങ്ങി എന്ന് കണ്ടെത്തേണ്ടി വരും. കണ്ണൂരിലെയും കോഴിക്കോടെയും ഒക്കെ ആരും ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധം വളർന്ന പാർട്ടിയാണ് സിപിഎം. ആ സിപിഎമ്മിന് പാർട്ടിക്കുള്ളിൽ തന്നെ ഭിന്നതയുണ്ടാകുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയും? ഇതിനൊപ്പമാണ് ആകാശ് തില്ലങ്കരിയെ പോലുള്ളവർ ഉയർത്തുന്ന കൊട്ടേഷൻ ഭീഷണി. ജയിലിൽ നിന്നും പരോൾ ആവശ്യത്തിന് കൊടുത്തില്ലെങ്കിൽ കൊടിസിനിമാർ തനിനിറം കാട്ടുമെന്ന് സിപിഎമ്മിനറിയാം. സമസ്ത മേഖലകളിലും അടിവേരിളകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പിണറായി ദുർബലനായിരിക്കുന്നു. പിണറായിയെ പരസ്യമായി സംരക്ഷിക്കാൻ പാർട്ടി നേതാക്കൾ പോലുമില്ലാത്ത സാഹചര്യമുണ്ടായി. പിണറായി പാലൂട്ട് വളർത്തിയ യുവ നേതാക്കളെല്ലാം തക്കം കിട്ടുമ്പോൾ പിണറായിയെ ചവിട്ടി മറുകണ്ഠം ചാടുന്ന സാഹചര്യം. ആദ്യം എല്ലാം ഒന്ന് കലങ്ങി തെളിയണം. ആരാണ് ശക്തനെന്ന് തിരിച്ചറിയണം. സിപിഎം സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു എന്നതിന് തെളിവാണിതൊക്കെ. ഇങ്ങനെ പോയാൽ ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയായിരിക്കില്ല, അതിനേക്കാൾ കഠിനമായിരിക്കും ഇവിടുത്തെ സിപിഎമ്മിന്റെ അവസ്ഥ എന്ന് മനസ്സിലാക്കാം. പാർട്ടിക്കാർ തന്നെ തമ്മിൽ തല്ലുകയും നേതാക്കന്മാർ പരസ്പരം അവിശ്വാസത്തോടെ പെരുമാറുകയും അണികൾ കൂട്ടത്തോടെ ബിജെപിയിലേക്ക് ഒഴുകുകയും ഒക്കെ ചെയ്യുമ്പോൾ പിന്നെ എങ്ങനെ ഈ പാർട്ടിക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും? ലോക്സഭാ തെരഞ്ഞെടുപ്പ് പാർട്ടിക്കുള്ളിലെ കലാപത്തിന്റെ വെടിപൊട്ടലായിരുന്നു. ആ വെടിപൊട്ടലിൽ ഉയർന്ന തീക്കനൽ കെടുത്താൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അതിങ്ങനെ പതിയെ പതിയെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏറെ വൈകാതെ അത് ആളിക്കത്തി സിപിഐഎം എന്ന ജനാധിപത്യ വിരുദ്ധ, ജനവിരുദ്ധ ക്രിമിനൽ പാർട്ടി കത്തിയെരിയുമെന്ന് തന്നെ കണക്കാക്കാം, വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം.